ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. chekuthan എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബറിനെ പലർക്കും അറിയാമെന്ന് കരുതുന്നു. പുള്ളിക്കാരുമായിട്ടുള്ളൊരു ക്ലോസ് ആയിട്ടുള്ളൊരു ബന്ധം തന്നെയായിരുന്നു Aarattannan ഉണ്ടായിരുന്നത്. Aarattannan കഴിഞ്ഞ ദിവസം എറണാകുളം vanitha vineetha theater ഇൽ നിന്ന് ആട്ടി പുറത്താക്കുകയുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അദ്ദേഹം തിയേറ്റർ ഓണറിനെ ഒരുപാട് തെറി വിളിക്കുന്ന രംഗങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാധ്യമത്തിലൂടെ ഒരുപാട് പ്രചരിച്ച കാര്യങ്ങളായിരുന്നു. അപ്പോൾ ആ ഒരു രംഗത്തിനെതിരെയാണ് ഇപ്പോൾ chekuthan പ്രതികരിച്ചിരിക്കുന്നത്. നമ്മളെല്ലാം വിചാരിക്കുന്നത് പോലെ തന്നെ ചെകുത്താനും ആറാട്ടണ്ണനുമായിട്ടുള്ള നല്ലൊരു ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് സർക്കിൾ ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ചെകുത്താൻ്റെ ഇപ്പോഴത്തെ പുതിയൊരു വീഡിയോ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. കാരണം Aarattannan പൊട്ടൻ എന്നൊക്കെ വിളിച്ചിട്ടാണ് ചെകുത്താനെ വിശേഷിപ്പിക്കുന്നത്. കാരണം ആ ഒരു പൊട്ടനയ്ക്കൊന്നും അറിയില്ല, എന്തൊക്കെയോ വായത്തൊന്ന് വിളിച്ച് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞതുപോലെ തിയേറ്ററിൽ വന്ന് വിളമ്പുന്നു. സത്യം പറഞ്ഞാൽ chekuthan പറഞ്ഞ കാര്യങ്ങളെല്ലാം മുഴുവൻ സത്യം തന്നെയാണ്. കാരണം Aarattannan എന്നൊരു പേര് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി കാരണമല്ല എറണാകുളം vanitha vineetha theater famous ആയതും, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലൊരു തീയേറ്റർ റിവ്യൂ എന്ന് പറയുന്ന ആ ഒരു സംരംഭം വളർന്നു വന്നത് Aarattannan എന്ന വ്യക്തിയിലൂടെ അല്ല എന്നൊക്കെ തന്നെയാണ്. അത് ഈ Aarattannan എന്ന വ്യക്തി മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് chekuthan ഇയാളൊരു പൊട്ടനാണ്, ഇയാളുടെ വിചാരം മലയാള സിനിമ നിലനിൽക്കുന്നത് തന്നെ Aarattannan എന്നുള്ളൊരു ആളുള്ളത് കൊണ്ട് തന്നെയാണെന്നുള്ളതാണ്. ഒരു കാര്യം മാത്രം ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ, Aaraattu എന്ന മോഹൻലാലിൻ്റെ സിനിമ ഇല്ലായിരുന്നുവെങ്കിൽ ഇതുപോലുള്ള Santhosh varkey പോലുള്ള ഒരുപാട് ആളുകൾ ഇന്ന് Alin jose perera യെ പോലുള്ളതും അല്ലെങ്കിൽ Alin jose പെരേരയുടെ ബോഡി ഗാർഡ് എന്നൊക്കെ പറഞ്ഞ് ചുറ്റും കൂടി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അത് ഞാൻ പറഞ്ഞ് പരസ്പരം വിളിച്ച് കളിയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അഭിലാഷ് ആട്ടയത്തെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം വിചാരം മലയാള സിനിമ ഇന്ന് നിലനിൽക്കുന്നത് ഇവരുടെ എല്ലാം കൈപ്പിടിയിലാണ് എന്നുള്ളതാണ്. എന്തൊക്കെ തന്നെയായാലും Aarattannan സിനിമാ തിയേറ്ററിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അതിൻ്റെ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട് ഇന്ന് വൈകുന്നേരം എന്തായാലും ഒരു ലൈവ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ന് രാത്രി എന്തായാലും പുള്ളിക്കാരൻ വീഡിയോ ഇടുന്നില്ല. അതേപോലെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കരഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു Aarattannan. ശരിക്കും പറഞ്ഞാൽ എന്നെ എല്ലാവരും ഒരു ഭ്രാന്തൻ എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നു, ഞാൻ PhD ലെവലിലൊക്കെ പഠിച്ചൊരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നിട്ട് അത്രത്തോളം പഠിച്ച ഒരു വിവരമുള്ള ആൾ എന്ന നിലയിൽ പോലും എന്നെ ആളുകൾ ഇപ്പോൾ പരസ്പരം കളിയാക്കുകയാണ്, നോക്കി ചിരിക്കുകയാണെന്നുള്ളതല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ Aarattannan നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. കാരണം പുള്ളിക്കാരൻ ആ ഒരു പഠിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്.